നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്ത് ഏറ്റവും അധികം പ്രതിഭകളുള്ളത്, പ്രതിഭകൾ വളരുന്നത് സൗത്ത് അമേരിക്കയിലാണ്. യൂറോപ്പിൽ അങ്ങനെയല്ല. അതിന് ചില കാരണങ്ങളുണ്ട്. അതടക്കം വിശദീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ Paulo Dybala. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം ഈ കാര്യങ്ങൾ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്ന ദി അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റിനോടാണ്. ജെയിംസ് ഹോൺകാസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു വാർത്തയിലെ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. Paulo Dybala പറയുന്നു, സൗത്ത് അമേരിക്കയിൽ റൈറ്റ് now ലോകത്ത് മറ്റെവിടെയും ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രതിഭകളുണ്ട്. ഞാനിപ്പോൾ ഇറ്റലിയിൽ 12 വർഷമായില്ലേ. ഇവിടെ കുഞ്ഞുങ്ങൾ സ്ട്രീറ്റിൽ കളിക്കുന്നത് വളരെ റയറാണ്. പക്ഷെ അങ്ങനെയല്ല സൗത്ത് അമേരിക്കയിലുള്ളത്. ഇവിടുത്തെ കുട്ടികൾ ട്രെയിൻ ചെയ്യുന്നത് നോക്കിയാൽ നല്ല വ്യത്യാസമുണ്ട്. Argentina യിൽ നിന്നുള്ളതിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട്. Argentina യിൽ ഞങ്ങൾക്ക് കൂടുതൽ ഫ്രീഡമുണ്ട്. അവിടെ കുട്ടികൾക്ക് സ്വയം ഇൻവെന്റ് ചെയ്ത് കളിക്കാനുള്ള അവസരമുണ്ട്. അല്ലാതെ സൈഡിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറയുന്ന പോലെ 2 touches or pass it over there എന്ന തരത്തിലുള്ള വിളിച്ചു പറയലുകളില്ല. അവിടെ അവരുടെ ഇഷ്ടത്തിന് ഫ്രീഡമുണ്ട്, അതനുസരിച്ച് കളിക്കാൻ പറ്റും. അതാണ് സൗത്ത് അമേരിക്കയിൽ നിന്ന് പ്രതിഭകൾ ഇത്രയധികം ഉയരാൻ കാരണം എന്നാണ് Dybala പറയുന്നത്. കാര്യം വ്യക്തമാണ്. യൂറോപ്പിലെ അക്കാഡമികളിലാണ് കുട്ടികൾ പന്ത് തട്ടി വളരുന്നത്. അവിടെ കോച്ചുണ്ടാവും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ടാവും. അധിക സമയം ബോൾ ഹോൾഡ് ചെയ്ത് 2 ടച്ച്, പിന്നെ അങ്ങോട്ടേക്ക് പാസ് കൊടുക്കുക, ഇങ്ങോട്ടേക്ക് പാസ് കൊടുക്കുക, ഇതൊക്കെ വിളിച്ചു പറയാൻ ആളുണ്ടാവും. പക്ഷേ ലാറ്റിൻ അമേരിക്കയിലും Argentina യിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ സ്ട്രീറ്റിലാണ് കുഞ്ഞുങ്ങൾ അധികവും കളിക്കുന്നത്. അവിടെ പ്രത്യേകതരം കോച്ചുമാരൊന്നുമില്ലാതെ അങ്ങനെയല്ല അവിടെ കളി നടക്കുന്നത്. അവരുടെ കുട്ടികളുടെ ഇഷ്ടത്തിന് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് കളിക്കുന്നത്. അപ്പോൾ അവർ പുതിയ ഇൻവെൻഷൻസ് കൊണ്ടുവരും, ഫ്രീഡം ഉണ്ട്. അതുകൊണ്ടാണ് സൗത്ത് അമേരിക്കൻ താരങ്ങളുടെ കളിക്ക് ഇത്രയധികം അഴക് വരുന്നതും അവിടെ ഇത്രയധികം പ്രതിഭകൾ വളരുന്നതും എന്നാണ് ഇപ്പോൾ Paulo Dybala പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.